1958 തുടങ്ങി 12 കൊല്ലം കഴിയുമ്പോൾ 1970, 12 കൊല്ലവും 8 ദിവസവും കഴിഞ്ഞപ്പോൾ പാത്രിയർക്കീസ് ബാവായുടെ കൽപ്പന, 203-ാം നമ്പർ കൽപ്പന അന്ന് സ്വീകരിച്ച പാത്രിയർക്കീസ് ബാവ ഇപ്പോൾ എഴുതിയിരിക്കുന്നു, മാർത്തോമാ ശ്ലീഹായിക്ക് പട്ടമില്ല, മാർത്തോമാ ശ്ലീഹായിക്ക് സിംഹാസനമില്ല, നിങ്ങൾ പറയുന്നത് വേദവിപരീതം. എത്ര നാൾ കഴിഞ്ഞപ്പോൾ? 12 കൊല്ലവും 8 ദിവസവും. എന്താ കാരണം? അതാണ് ഓർത്തഡോക്സുകാരെ ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. എന്താ കാര്യം? വിധി 58-ലെ വിധി 12 കൊല്ലം കഴിഞ്ഞപ്പോൾ അതിന് കാലഹരണമായി. ആ വിധി നടപ്പിലാക്കിയില്ല. കോടതി വിധി അനുസരിച്ച് നടപ്പിലാക്കി പള്ളികൾ നടത്തിയെടുത്തില്ല. അതിന് പകരം കോടതിക്ക് വെളിയിൽ സമാധാനമായി. അദ്ദേഹം മെത്രാപ്പൊലീത്തമാരെ വാഴിച്ചയക്കാൻ തുടങ്ങി. അങ്ങനെ വന്ന ആളാണ് തോമസ് പ്രഥമനും പെരുമ്പിള്ള ഗ്രിഗോറിയോസ്. പിന്നെ ഇങ്ങനെ എണ്ണമില്ലാതെ ആളുകളെ വാഴിക്കാൻ തുടങ്ങി. അദ്ദേഹത്തെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാതോലിക്കയാക്കി. അദ്ദേഹം ലക്ഷക്കണക്കിന് മേടിച്ച് അദ്ദേഹവും വാഴിക്കാൻ തുടങ്ങി. അച്ഛന്മാർ വാഴിക്കാൻ തുടങ്ങി. വടക്കൻ പ്രദേശത്തുള്ള പഴയ ആളുകൾ പാത്രിയർക്കീസ് കക്ഷി തിരിച്ചു വന്നു എന്നുള്ള സന്തോഷത്തോടെ തോറ്റുപോയി ഒന്നായ കാതോലിക്കേറ്റിനെ തള്ളിപ്പറയാൻ കിട്ടിയ അവസരം വിചാരിച്ച് ഈ പാവങ്ങളെല്ലാം പഴയ കക്ഷിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നതാണ് ഇന്ന് കാണുന്ന സ്ഥിതിവിശേഷം. എനിക്ക് അതിന് കഴിഞ്ഞില്ല. 58-ൽ സ്വീകരിക്കുന്നത് വരെ ഞാൻ ഉറച്ച നിലപാടിൽ നിന്ന ആളാണ്. പച്ചക്കള്ളമാണ് അന്ന് പറഞ്ഞിരുന്നതെന്ന് സത്യമായും ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കാരണവന്മാരും അത് വിശ്വസിച്ചവരാണ്, അവരും അറിഞ്ഞില്ല. ഇവിടെ ഈ വീണ്ടും വഴക്കാരംഭിക്കുമ്പോൾ തെയോഫിലസ് തിരുമേനി അങ്കമാലി ഭദ്രാസനത്തിലെ മെത്രാപ്പൊലീത്തയാണ്. ഇതിനെല്ലാം മുൻകൈയെടുത്തത് അങ്കമാലി ഭദ്രാസനമാണ്. അവിടെ ഉണ്ടായിരുന്ന പ്രഗത്ഭനായ മങ്ങാട്ടുംപിള്ളിൽ അലക്സാന്ദ്രിയോസ് എന്ന് വിളിക്കുന്ന ഒരച്ഛനും ആരക്കുന്നംകാരൻ KT സക്കറിയാച്ചനൊക്കെയാണ് മുൻപന്തിയിൽ നിന്ന് പിന്നീട് ഈ പാത്രിയർക്കീസ് കക്ഷിക്ക് ജന്മം കൊടുക്കാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ കൊച്ചച്ഛനാണ്. ഇതിൻ്റെ സത്യം അറിയാൻ ഞാൻ ഈ മങ്ങാട്ടുമ്പിള്ള അച്ഛൻ്റെ വീട്ടിൽ ചെന്നു. അച്ഛാ, 58-ൽ യോജിച്ചില്ലേ ഭരണഘടന പ്രകാരം? ഇനി പാത്രിയർക്കീസ് ബാവ മെത്രാപ്പൊലീത്തമാരെ വാഴിക്കുന്നത് ഭരണഘടനയുടെ ലംഘനമല്ലേ? എഴുതി കൊടുത്തിട്ടുള്ള പ്രമാണത്തിലെ ലംഘനമല്ലേ? ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് കൂടെ നിർത്താൻ കഴിയില്ല. അച്ഛന് മനസ്സുണ്ടെങ്കിൽ കൂടെ നിൽക്കാം.
ഞാൻ നിരാശനായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. KT സക്കറിയാച്ചനെ പോയി കണ്ടു. പാത്രിയർക്കീസ് കക്ഷിയുടെ നേതാവാണ് അദ്ദേഹം, എന്നെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അച്ഛാ ഇതിലെന്താ ന്യായം? ഞാൻ ഈ പള്ളിയിൽ നിന്ന് സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ വാചകം, എൻ്റെ മോനെ, എന്നെ മോനെ എന്നേ വിളിക്കാറുള്ളൂ, നീതിയും ന്യായവും സത്യവും കാതോലിക്ക പക്ഷത്താണ്. എന്തൊക്കെ? നീതിയും ന്യായവും സത്യവും കാതോലിക്ക പക്ഷത്താണ്. പക്ഷേ ഈ ജനങ്ങൾ വടക്കര് അന്ത്യോക്യ അന്ത്യോക്യ എന്ന് പറഞ്ഞ് നടക്കുക, നമുക്ക് ആ കൂടെ നിന്നാൽ പോരെ. എൻ്റെ മനസ്സാക്ഷി സമ്മതിച്ചില്ല. അതുകൊണ്ട് പഴന്തോട്ടം പള്ളിയിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യേണ്ടി വന്നു. എൻ്റെ 5 അനുജന്മാരെൻ്റെ കൂടെ നിന്നു. അവർ വിവാഹം പോലും കഴിച്ചിട്ടുള്ളവരായിരുന്നില്ല. എൻ്റെ കാരണവന്മാരെല്ലാം എനിക്കെതിര്, പള്ളിയിലെ കമ്മിറ്റി എതിര്, ട്രസ്റ്റി എതിര്, സകലരുമെതിര്. ഞാൻ പള്ളിയിൽ ഒറ്റയ്ക്ക് നിന്ന് സത്യത്തിന് വേണ്ടി പോരാടി. 2 മാർഗമേ എൻ്റെ കയ്യിലുള്ളൂ. ഒന്നുകിൽ പള്ളി ഇട്ടിട്ട് പോകണം, ഇല്ലെങ്കിൽ സത്യത്തിന് വേണ്ടി എന്ത് നഷ്ടം സഹിക്കേണ്ടി വന്നാലും നിൽക്കണം. ഞാൻ അങ്ങനെ ഓർത്തഡോക്സ് പക്ഷത്തിന് വേണ്ടി നിന്നു. ഇന്നും എൻ്റെ പള്ളിയിൽ തർക്കവും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും 136 വീട് ഇപ്പോൾ ഓർത്തഡോക്സ് പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നു. എൻ്റെ പള്ളിയിൽ നിന്ന് ഇന്നുവരെയും എൻ്റെ സ്ഥാനവും അധികാരവും നഷ്ടപ്പെട്ടിട്ടില്ല. പല പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ആ പള്ളിയിൽ ഞങ്ങൾ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും കാര്യങ്ങളാണ് എനിക്കിന്നേ ദിവസം പ്രധാനമായി പറയാനുള്ളത്. സഭ ഇങ്ങനെ പാത്രിയർക്കീസ് ഏകപക്ഷീയമായി മെത്രാപ്പൊലീത്തമാരെ വാഴിച്ചയച്ച് പഴയ പാത്രിയർക്കീസ് കക്ഷി എന്ന ആ കക്ഷിയെ പുനർജീവിപ്പിച്ചിരിക്കുകയാണ് 12 കൊല്ലം കഴിയുമ്പോൾ. ഇതിലെന്ത് ന്യായീകരണമുണ്ട്? ചില ആളുകൾ പറയാറുള്ളൊരു ന്യായമുണ്ട്, അത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. സുപ്രീം കോടതി എന്തുകൊണ്ട് വിധിച്ചു? സുപ്രീം കോടതി വിധിച്ചത് അവരുടെ കയ്യിൽ കിട്ടിയ രേഖയും സാക്ഷിമൊഴികളും വെച്ചിട്ടാണ്. അത് നേരായിരിക്കണമെന്നുണ്ടോ? ഒരു കോടതി വിധി സത്യമായി കൊള്ളണമെന്നുണ്ടോ? കോടതിയുടെ മുമ്പിൽ കിട്ടിയത് വെച്ച് വിധിച്ചു, അതല്ലായിരിക്കാം സത്യം. ശരിയാണ്, അങ്ങനെ വരാം. 1958 ഈ സഭ ഒന്നായി തീർന്നു. അന്നുണ്ടായിരുന്ന കാതോലിക്ക ബാവ ഗീവർഗീസ് ദ്വിതീയൻ ബാവ 64 കാലം ചെയ്തു. സഭ ഒന്നായി നിൽക്കുകയാണ്. അടുത്ത കാതോലിക്ക വാഴ്ചയ്ക്ക് ഈ യാക്കോബ് തൃതീയൻ പാത്രികീസ് ബാവ വന്നു.
ഔഗൻ തീമോത്തിയോസ് തിരുമേനിയെ 1964-ൽ കാതോലിക്കയായി സ്ഥാനാരോഹണം നടത്തി. ശരിയല്ലേ? പറഞ്ഞു മനസ്സിലായോ? 58-ൽ യോജിച്ചു. യോജിച്ചപ്പോൾ ഉണ്ടായിരുന്ന കാതോലിക്ക ബാവ കാലം ചെയ്തു. അടുത്ത കാതോലിക്ക വാഴ്ചയ്ക്ക് പാത്രിയർക്കീസിനെ ക്ഷണിച്ചു. ആ പാത്രിയർക്കീസ് ബാവ വന്നു. യോജിച്ച സഭയിൽ രണ്ട് ഭാഗത്തെ മെത്രാപ്പൊലീത്തന്മാരുടെ സാന്നിധ്യത്തിൽ പാത്രിയർക്കീസ് ബാവയുടെ പ്രധാന കാർമ്മികത്വത്തിൽ കാതോലിക്ക സ്ഥാനാരോഹണം നടന്നു. അന്ന് മദ്ബഹായിൽ ഒരു ശമ്മാശനെ കയറിയിട്ടുള്ളൂ. അത് എടയനാൽ മത്തായി ശമ്മാശനാണ്. ആ ആരാധനയ്ക്ക്, പാത്രിയർക്കീസ് ബാവായുടെ ആരാധനയ്ക്ക് മദ്ബഹായിൽ ശുശ്രൂഷ സമയത്ത് പാട്ടുകളൊക്കെ പാടാൻ കോരത് മൽപ്പാനച്ചൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു. ഞാൻ ഈ ശുശ്രൂഷ കണ്ടു, ഞാനിത് പങ്കെടുത്തു. അങ്ങനെ ഈ സഭയിലെ സമാധാനം അരക്കിട്ടുറപ്പിച്ചു. ഒരു മാസക്കാലം പാത്രിയർക്കീസ് ബാവ മലങ്കര സഭയിൽ മുഴുവനും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സഞ്ചരിച്ചു. അദ്ദേഹം തിരിച്ചുപോയി. 64-ൽ. 70-ൽ അദ്ദേഹം ഇതാ തോമാസ് ലീഗായിക്ക് പട്ടമില്ല എന്ന കൽപ്പന ഇറക്കി ഈ സഭയെ വീണ്ടും തർക്കത്തിലേക്കും കേസിലേക്കും വലിച്ചിഴച്ചിരിക്കുകയാണ്. അന്ന് സ്വീകരിച്ച ഭരണഘടന, 1934-ൽ ക്രോഡീകരിച്ച ഭരണഘടന, ഈ സഭ ഒന്നായി കഴിഞ്ഞതിന് ശേഷം, ഒന്നായത് 1958-ൽ, 67-ൽ ഇരുവിഭാഗവും ഒരുമിച്ച് ചേർന്നിരുന്ന് ഭേദഗതി വരുത്തി. അങ്ങനെ ഈ ഭരണഘടന അംഗീകരിച്ചു. പാത്രിയർക്കീസ് ബാവ അന്ന് വീണ്ടും കാതോലിക്കായെ വാഴിച്ചു. നിങ്ങളിപ്പോൾ നമ്മളങ്ങനെ പറയുമെങ്കിൽ ഒരു കാര്യം ഓർക്കണം, പാത്രിയർക്കീസ് പട്ടം എന്ന് പറഞ്ഞൊരു പട്ടമില്ല, കാതോലിക്ക പട്ടം എന്നൊരു പട്ടവുമില്ല. മെത്രാപ്പൊലിത്തായേക്കാൾ കൂടുതൽ പട്ടം പാത്രിയർക്കീസിനും കാതോലിക്കായിക്കുമില്ല. സ്ഥാനാരോഹണമാണ്, ഭരണാധികാരം, അത് മാത്രമേ ഉള്ളൂ. കാതോലിക്കായെ വാഴിക്കാൻ, സ്ഥാനാരോഹണം നടത്താൻ പാത്രിയർക്കീസ് ബാവ വന്നതുപോലെ പാത്രിയർക്കീസിൻ്റെ സ്ഥാനാരോഹണത്തിന് കാതോലിക്ക ചെല്ലണം, ഭരണഘടനയിൽ അതുണ്ട്. അങ്ങനെ രണ്ടു കൂട്ടരും ഒരുമിച്ച് പോകുന്ന സഹോദരി സഭകളായിട്ട് സ്നേഹബന്ധം നിലനിർത്തി പോകേണ്ട ഈ സഭയിൽ ഇതാ ഭരണാധികാരം അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ കാതോലിക്ക ബാവായ്ക്ക് മെത്രാപ്പൊലിത്തമാരെ വാഴിക്കണമെങ്കിൽ പാത്രിയർക്കീസിൻ്റെ അനുവാദം വേണം. മോറോൻ കൂദാശ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു കണ്ടീഷണൽ കാതോലിക്ക. പാത്രിയർക്കീസ് ബാവ അധികാരം പിടിച്ചു വെച്ചിരിക്കുകയല്ലേ? മലങ്കര സഭയിലെ ഏതാനും ആളുകൾ പാത്രിയർക്കീസിൻ്റെ അടിമ നുകത്തിൻ കീഴിലിരിക്കുന്നതല്ലേ നാം ഇന്ന് കാണുന്ന സ്ഥിതിവിശേഷം.